വന്ന് ശല്യപ്പെടുത്താനോ കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്താനോ മുതിർന്നവരെ ഭീഷണിപ്പെടുത്താനോ വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോൾ വന്ന് ശല്യപ്പെടുത്താനോ ഒന്നും ഈ ലോക്കൽ ഏജന്റുമാർക്ക് കഴിയില്ല. ആസ്ക് ആൻഡ് ആൻസറിലേക്ക് സ്വാഗതം. Gulf ഇൽ ജോലി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരുമായിട്ടുള്ള ആളുകൾ അവിടെ ലോൺ എടുക്കുക എന്നുള്ളത് സർവ്വസാധാരണമാണ്. ബാങ്കുകൾ ഉദാര സമീപനം പുലർത്താറുമുണ്ട്. നിരവധി മലയാളികളും ഇത്തരത്തിൽ ലോൺ എടുത്തിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഇവരുടെ തൊഴിൽ നഷ്ടമായി അവർ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രാരാബ്ദം കാരണം അവർ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ബാങ്കുകൾ നിയമ നടപടികൾ ആരംഭിക്കുകയും ഇവരുടെ പേരിൽ ട്രാവൽ ബാൻ ഏർപ്പെടുത്തുക, അല്ലെങ്കിൽ ഇവർ കൊടുത്ത ചെക്ക് ബൗൺസ് ചെയ്ത് കേസാക്കുക, അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്കൊക്കെ നീങ്ങുകയും ചെയ്യും. ഇതിൽ പലർക്കും സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കമ്പനിയുടെ സെറ്റിൽമെൻറ്റ്, അതായത് അവർക്ക് അവസാനം കിട്ടേണ്ട ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള തുക ബാങ്കുകളിലേക്ക് നേരിട്ട് പോകുമ്പോൾ ഇവർ സാമ്പത്തികമായി ഭദ്രതയില്ലാതായിരിക്കും നാട്ടിലെത്തുന്നത്. ഈ ലോൺ എടുത്തത് കൊണ്ട് വീട് വെക്കുകയോ കുട്ടികളെ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരെ നിരന്തരമായി ബാങ്കുകളുടെ ഏജന്റുമാരാണെന്ന് പറഞ്ഞിട്ട് നാട്ടിലെ കമ്പനികൾ ശല്യപ്പെടുത്തുന്ന രീതിയുണ്ട്. അവരെ ഫോൺ ചെയ്യുക മാത്രമല്ല, വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തുക, അവരുടെ മക്കൾ പഠിക്കുന്ന, അതായത് ലോൺ എടുത്ത ആളുടെ മക്കൾ പഠിക്കുന്ന കോളേജുകളിൽ പോയി ശല്യപ്പെടുത്തുക, ബന്ധുഗ്രഹങ്ങളിൽ പോയി ശല്യപ്പെടുത്തുക, ഭാര്യ വീട്ടിൽ പോയി ശല്യപ്പെടുത്തുക, അങ്ങനെ നിരവധി നടപടികൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇത് നിയമവിധേയമാണോ എന്ന് പലരും ചോദിക്കുന്നു. ഇത് നിയമവിരുദ്ധമാണ്. ഇത് ഒരു കാരണവശാലും ഇന്ത്യൻ നിയമം ഇതിന് സമ്മതിക്കുന്നതല്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിൽ സുശീല വേഴ്സസ് അൽരാജഹി ബാങ്ക് എന്ന് പറയുന്ന ഒരു കേസുണ്ട്. അൽരാജഹി സൗദി അറേബ്യയിലെ പ്രശസ്തമായ ബാങ്കാണ്. സുശീല അവിടുന്ന് ലോൺ എടുത്തിരുന്നു. അവർ ഏതാണ്ട് ഏതാണ്ട് എല്ലാ പൈസയും തിരിച്ചടച്ചിരുന്നു. എന്നാൽ അവർ നാട്ടിൽ വന്നപ്പോൾ അവരെ നിരന്തരം ശല്യപ്പെടുത്തുകയും അവരുടെ വീട്ടിൽ വന്നവരെ അറസ്റ്റ് ചെയ്ത് സൗദി അറേബ്യയെ കൊണ്ടുപോകുന്നതൊക്കെ നാട്ടിലുള്ള ഏജന്റുമാർ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ കേരള പോലീസിനെ സമീപിക്കുകയും എന്നാൽ കേരള പോലീസ് നമ്മൾ പറയുന്ന പോലെ ഉഴപ്പുകയും ചെയ്തു ആ കേസ്. അവർ ക്രൈംബ്രാഞ്ചിനെ സമീപിക്കുകയും crime branch C R two hundred T V P M C B എന്ന് പറയുന്ന ഒരു കേസ് രണ്ടായിരത്തി പത്തൊമ്പത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാലും നിയമ നടപടികൾ അഴിഞ്ഞു നീങ്ങുന്നത് കൊണ്ട് സുശീല ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഈ സമീപിച്ചതിന്റെ ഭാഗമായി ജസ്റ്റിസ് വി ജി അരുണിന്റെ സുപ്രധാനമായ വിധിയുണ്ട്. ഒരു കാരണവശാലും ഈ നാട്ടിലെ ഏജന്റുമാർക്ക് വീടുകൾ വന്ന് ശല്യപ്പെടുത്താനോ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്താനോ കഴിയില്ല എന്നുള്ളത്. ബാങ്കുകൾ ലോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് മാത്രമേ അവർക്ക് പണം തിരിച്ചു പിടിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അതിന് ഭീഷണിപ്പെടുത്തുക, പലപ്പോഴും ഏജന്റുമാരുടെ ആൾക്കാരെന്ന് പറഞ്ഞു വരുന്നത് നാട്ടിലെ ലോക്കൽ ഗുണ്ടകളായിരിക്കും. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വളരെ ശക്തമായ നിലയിൽ അറിയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ജസ്റ്റിസ് രാജാ വിജയരാഘവന്റെയും ജസ്റ്റിസ് വിനോദ് ചന്ദ്രന്റെയും സമാനമായ വിധികളിലും ഈ വീട്ടിൽ വന്നുള്ള അഭ്യാസങ്ങളെ കർശനമായി നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട ഡി ജി പി കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും സർക്കുലർ അയച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴും ചില പോലീസ് സ്റ്റേഷനിലുള്ളവർ, ചിലരെങ്കിലും വളരെ കുറച്ചു പേർ ഈ ഏജന്റുമാർക്ക് കൂട്ടുനിൽക്കുകയും ഇവർ ശല്യപ്പെടുത്തുന്നതിനെതിരെ ആളുകൾ പരാതിപ്പെട്ടാൽ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പോലീസ് ഗുരുതരമായ ഭവിഷ്യത്തുകളെ നേരിടേണ്ടി വരുന്നതായിരിക്കും. ഇങ്ങനെ ലോൺ എടുത്ത് നാട്ടിൽ വന്നവർ ഇതിൽ മഹാഭൂരിപക്ഷം പേരും തൊഴിൽ നഷ്ടപ്പെട്ട് വന്നവരായിരിക്കും. അല്ലാതെ ഒരു കുറച്ച് പേരുണ്ടാവുമല്ലോ ബാങ്കിനെ പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വന്നവർ. അവരുടെ കാര്യമല്ല, ഞാൻ മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് നിശ്ചയമായിട്ടും നിയമപരമായ പരിരക്ഷ ലഭിക്കുന്നതാണ്. അവർക്ക് സമീപിക്കാൻ നിരവധി ഇടങ്ങളുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് ശല്യപ്പെടുത്താനോ കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്താനോ മുതിർന്നവരെ ഭീഷണിപ്പെടുത്താനോ വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോൾ വന്ന് ശല്യപ്പെടുത്താനോ ഒന്നും ഈ ലോക്കൽ ഏജന്റുമാർക്ക് കഴിയില്ല. അത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതിന് നമ്മുടെ നിയമവ്യവസ്ഥ പഴുതടച്ച് വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. നന്ദി.